അമ്മു, ആ വായി നോക്കി സുനിയുടെ കാര്യമാണ് നീ പറഞ്ഞു വരുന്നത് എങ്കിലും എനിക്ക് കേൾക്കാൻ തീരെ താല്പര്യമില്ല. ആ തിരുമോന്ത കാണുന്നേ എനിക്ക് അലർജിയാ. ഞാനത് പറഞ്ഞേർന്നു. സുനിയേട്ടൻ പുറകിലൂടെ നടന്നു വന്നു ഒരു സെക്കൻഡ് വ്യത്യാസത്തിലാണ്. ഞാൻ പറഞ്ഞ് കേട്ടിട്ടും കേൾക്കാത്ത ഭാവം നടിച്ച് ചുണ്ടിലെരിയുന്ന സിഗരറ്റുമായി സുനിയേട്ടൻ നടന്നു പോകുന്ന കണ്ട് ആകെപ്പാടെ ചമ്മി ചാറായി നിൽക്കുമ്പോഴും കൂട്ടം കൂടി തന്നെ കളിയാക്കി ചിരിക്കുന്നുണ്ടായിരുന്നു എൻ്റെ കൂട്ടുകാരികൾ. എങ്കിലും അതൊന്നും എന്നെ ബാധിച്ചില്ലെന്ന മട്ടിൽ തന്നെ ഞാൻ നിന്നു. മുഖത്താ ചമ്മലിൻ്റെ ഭാവം നിരത്താതെ ഞാൻ അവരോടായി ചോദിച്ചു, ഇതിലിത്ര കിണിക്കാനെന്തിരിക്കുന്നു? എനിക്ക് പറയാനുള്ള ഞാൻ ആരുടെ മുഖത്തൊക്കെയാണെങ്കിലും പറയും. അക്കാര്യത്തിൽ എനിക്കൊരാളെയും പേടിയില്ല എന്ന് പറഞ്ഞു തീർന്നപ്പോൾ അമ്മുവിൻ്റെ മുഖം കടന്നലുത്തിയ പോലായി മാറിയിരുന്നു. എന്ത് കണ്ടിട്ടാണ് ഈ പെണ്ണ് അയാളുടെ വീരകഥ പാടി നടക്കുന്നതെന്ന് എനിക്കപ്പോഴും മനസ്സിലായിരുന്നില്ല. ഉത്സവത്തിനടിച്ച് പൂക്കുറ്റിയായി നടുറോട്ടിൽ വാൾ വെച്ച് കിടക്കുന്ന ചേല് കണ്ടിട്ടോ? ഇനി കവലയിൽ കയ്യും കണക്കില്ലാത്ത തല്ലുകൂടി തല പൊളിച്ച് നടക്കുന്ന കണ്ടിട്ടാണോ? അതോ അമ്പലമുറ്റത്ത് അണിഞ്ഞൊരുങ്ങി കെട്ടി തൊഴാനെത്തുന്ന തരുണീമണികളുടെ എണ്ണം പിടിക്കാനായിട്ട് ആൽത്തറയിൽ വായും പൊളിച്ചിരിക്കുന്നത് കണ്ടിട്ടാണോ? എത്രയൊക്കെ പാടിപ്പുകഴ്ത്തിയാലും സദാസമയവും ചുണ്ടിലൊരു സിഗരറ്റും പുകച്ച് നടക്കുന്ന അങ്ങയുടെ മോന്ത കാണുമ്പോൾ തന്നെ എനിക്ക് ഓക്കാനം വരും. എന്നും ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ കാണാം വായും പൊളിച്ച് ഞങ്ങളുടെ മുമ്പിലൂടെ മുണ്ടും മടക്കി കുത്തി ഞെളിഞ്ഞു പോകുന്നത്. അതിന് ചുക്കാൻ പിടിക്കാനായി കുറച്ച് കാന്താരി കൂട്ടങ്ങളും. ചിലപ്പോഴൊക്കെ അവരെ അയാളോട് കുശലാന്വേഷണം നടത്തുന്ന കാണുമ്പോഴൊക്കെ എൻ്റെ കാലിൻ്റെ പെരുവിരൽ തൊട്ട് ഉച്ചവരെ കലിപ്പ് കത്തി കയറാറുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് നോക്കുപോലും ചെയ്യാറില്ല. എന്നെ അയാളൊന്നും ചെയ്തിട്ടല്ല, എന്തോ ഇഷ്ടമല്ല എനിക്ക് അയാളെ. ഒരുമാതിരി മുടിയും വളർത്തി കാതിൽ കറുത്ത കമ്മലണിഞ്ഞ മെലിഞ്ഞ രൂപം കണ്ടാൽ തനി ഗുണ്ടാലുക്ക്. സംസാരിക്കുമ്പോൾ ആ ശബ്ദത്തിൻ്റെ കനം കേൾക്കുമ്പോൾ തന്നെ പേടിയാവും. അതുകൊണ്ട് തന്നെ എതിർദിശയിലൂടെ അങ്ങേരെങ്ങാനും നടന്നു വരുന്ന കണ്ട ഒന്നുകിൽ ഞാൻ തിരിഞ്ഞു നടക്കും, അല്ലെങ്കിൽ വല്ല കുറ്റിക്കാരനോട് ഓരം ചേർന്ന് ആ മുഖത്തേക്കൂടെ നോക്കാൻ നടന്നകലും. പോക്രിത്തരങ്ങൾ ഒരുപാട് ചെയ്തു കൂട്ടിയിട്ടും നാട്ടുകാരിൽ ഭൂരിഭാഗം പേർക്കും അങ്ങേരോട് തോന്നിയിട്ടുള്ള മതിപ്പിൽ എനിക്കൊരുപാട് സംശയങ്ങൾ തോന്നിയിട്ടുണ്ട്. എന്തുകൊണ്ട് എന്ന ആ ചോദ്യം എന്നെ വല്ലാതെ അലട്ടിയിട്ടുണ്ട്. ആ ഒരു ചോദ്യത്തിന് എനിക്ക് ഉത്തരം കിട്ടാനായിട്ട് അധികകാലമൊന്നും കാത്തിരിക്കേണ്ടി വന്നിരുന്നില്ല. എന്തെന്നാൽ അന്ന് കോളേജിൽ ആനിവേഴ്സറി പ്രോഗ്രാം കഴിഞ്ഞ് ഒറ്റക്കായിരുന്നു ഞാൻ കോളേജിൽ നിന്നും മടങ്ങിയത്. നേരമല്ലാതെ ഇരുട്ടിയിരുന്നു. ബസ് സ്റ്റോപ്പിൽ വന്നിറങ്ങിയപ്പോൾ തന്നെ സമയം ഒമ്പത് മണിയായി. വിജനമുഖമായ ആ സ്ഥലത്തൂടെ നടന്നു നീങ്ങുമ്പോഴും മനസ്സിലാകെ കുത്തി നിറഞ്ഞു നിന്നത് ഭീതിയുടെ കനലുകൾ മാത്രമായിരുന്നു. അര കിലോമീറ്ററോളം ആ ഉൾക്കാട് വഴി നടക്കാനുണ്ട് വീട്ടിലേക്ക്. ചുറ്റുമൊന്ന് കണ്ണോടിച്ചപ്പോൾ ആരുമില്ലെന്ന് കണ്ടപ്പോൾ ഭയം കൂടുകയല്ല, കുറയുകയായിരുന്നു. നടന്നു നീങ്ങുമ്പോൾ കാറ്റിലൂടെ ആടിയുലഞ്ഞു വന്ന സിഗരറ്റിന്റെ പുകയുടെ ഗന്ധം എന്നെ വല്ലാതെ അസ്വസ്ഥയാക്കി. വീണ്ടും എൻ്റെ കണ്ണുകൾ ചുറ്റും പരതാൻ തുടങ്ങി. ഞാൻ ഭയന്നതുപോലെ തന്നെ സംഭവിച്ചു. എൻ്റെ മുമ്പിലതാ സുനിലേട്ടൻ സിഗരറ്റും കത്തിച്ച് നിൽക്കുന്നു. എൻ്റെ നടത്തത്തിന് വേഗതയേറി വന്നു. ഒന്നും ഉരിയാടാതെ അയാളിൽ നിന്ന് നടന്നകന്നപ്പോഴാണ് എൻ്റെ ശ്വാസം ഒന്ന് നേരെ വീണത്. എങ്കിലും അയാൾ എന്നെ മെല്ലെ പിന്തുടരുന്നുണ്ടായിരുന്നു.
തിരിഞ്ഞു നോക്കുമ്പോൾ ഇരുട്ടിൽ ആ സിഗരറ്റ് കുറ്റി ആടി ആടി എന്നെ പിന്തുടരുന്നുണ്ട്. എന്നിലെ ഭയത്തിൻ്റെ തീവ്രത കൂടിക്കൂടി വന്നു. നടത്തത്തിന് വേഗത കൂട്ടാൻ ശ്രമിക്കുമ്പോഴൊക്കെ കാലിന് തളർച്ച ബാധിച്ച പോലെ ആ കൂരിരുട്ടിലേക്ക് കണ്ണോടിക്കുമ്പോൾ എൻ്റെ ശിരസിന് ആ കനം കൂടിയ പോലെ. വീട്ടിലേക്കുള്ള ഇടവഴിയിലേക്ക് തിരിഞ്ഞപ്പോഴാണ് പെട്ടെന്നത് സംഭവിച്ചത്. ആരോ എൻ്റെ കൈത്തണ്ടയിൽ പിടിച്ച് ആ കുറ്റിക്കാട്ടിലോട്ട് വലിച്ചിഴച്ച് കൊണ്ടുപോകാനായി ശ്രമിച്ചു. അയാളെ തള്ളിമാറ്റി കുതിരയോടാനുള്ള എൻ്റെ ശ്രമം പാഴായിപ്പോയിരുന്നു. അയാളെന്നെ വരിഞ്ഞു മുറുക്കിക്കൊണ്ട് മാറിലേക്ക് അടുപ്പിച്ചതും പുറകിൽ നിന്നൊരു കൈമുഷ്ടി അയാളുടെ മൂക്കത്ത് പതിച്ചത് ഒരുമിച്ചായിരുന്നു. തിരിഞ്ഞു നോക്കാതെ തന്നെ എനിക്കറിയാമായിരുന്നു സുനിയേട്ടനായിരുന്നു അത് എന്ന്. എൻ്റെ കൈത്തണ്ടയിൽ വട്ടം പിടിച്ച പരുക്കൻ കൈകൊണ്ടെന്നെ വലിച്ചു നീക്കി നിർത്തിയിട്ട് സുനിയേട്ടൻ അയാളെ കുറ്റിക്കാട്ടിൽ നിന്ന് വലിച്ച് പുറത്തേക്കെടുത്ത് തലങ്ങും വിലങ്ങും പ്രഹരിക്കുന്നുണ്ടായിരുന്നു. ആ മുഖത്തെ രൗദ്രഭാവങ്ങൾ മിന്നിമറയുന്ന കണ്ടിട്ടും തെള്ളിപോലും ഭയമുള്ളിൽ തോന്നിയിരുന്നില്ല എനിക്ക്. വേലി കെട്ടിയ വള്ളി കൊണ്ട് അയാളെ ഏട്ടൻ അടുത്തുള്ള തെങ്ങിലേക്ക് വരിഞ്ഞ് കെട്ടിയിട്ട് എൻ്റെ ഉള്ളം കയ്യിൽ ആ ലൂണാറിൻ്റെ ചെരുപ്പ് തന്നിട്ട് എന്നോട് പറയുന്നുണ്ടായിരുന്നു, നിന്റെ ഉള്ളിൽ അമർഷം മൊത്തം ഈ ചെറ്റയുടെ മുഖത്ത് തീർക്കണമെന്ന്. കൈ തളരുവോളം ഞാൻ ആ ചെരുപ്പിൻ്റെ അച്ഛവൻ്റെ മുഖത്തടിച്ചു വെച്ചപ്പോഴേക്കും ആളുകൾ ഒത്തുകൂടിയിരുന്നു. ഒപ്പം എൻ്റെ അച്ഛനും അമ്മയും അവിടേക്ക് എത്തിയിരുന്നു. അമ്മയെ കണ്ടത് ഞാൻ ഓടിച്ചെന്ന് ആ മാറിൽ വീണ് കരയാൻ തുടങ്ങി. എൻ്റെ ഉള്ളം കയ്യിൽ അപ്പോഴും ഞാൻ ആ ലൂണാറിൻ്റെ ചെരുപ്പ് നെഞ്ചോരം ചേർത്ത് മുറുകെ കൂട്ടി പിടിച്ചിരുന്നു. പതിയെ സുനിയേട്ടൻ ഞങ്ങളുടെ അരികിലേക്കായി നടന്നെടുത്തു. ചെരുപ്പിനായി എനിക്ക് നേരെ കൈകൾ നീട്ടുമ്പോഴും ആ മുഖത്തെ ഗൗരവം വിട്ടൊഴിഞ്ഞിരുന്നില്ല. ചെരുപ്പ് വാങ്ങിയിട്ട് എൻ്റെ മുഖത്തടിച്ചോണമാണ് സുനിയേട്ടൻ പറഞ്ഞത്, തുനി കുടിക്കും, വലിക്കും, തല്ലുകൂടിയിട്ടുണ്ടാവും. പക്ഷേ അനുവാദമില്ലാതൊരു പെണ്ണിന് നേരെ വിരൽ പോലും അനക്കിയിട്ടില്ല. കൺമുമ്പിൽ അങ്ങനെ ചെയ്യാൻ ഒരുത്തനെയും സമ്മതിക്കയില്ല എന്ന്. ഒരു പുസ്തകത്തിന്റെ പുറംചട്ട നോക്കി അതിൻ്റെ ഉള്ളടക്കത്തെ വിലയിരുത്താൻ ശ്രമിച്ച എനിക്ക് എന്നോട് തന്നെ കലിപ്പ് തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. ആ ഡയലോഗും കഴിഞ്ഞ് എന്നെ ഒന്ന് തിരിഞ്ഞുകൂടെ നോക്കാതെയുള്ള നടപ്പ് കണ്ടപ്പോൾ തന്നെ മനസ്സിൽ ആ മനുഷ്യനോടുള്ള ആരാധന വിരിഞ്ഞ് പൂവിട്ടിരുന്നു. പിന്നീടുള്ള ദിവസങ്ങളിൽ സുനിയേട്ടനെ വല്ലാതെ ശ്രദ്ധിക്കാറുണ്ട്. ഏട്ടൻ്റെ ആ കാവിമുണ്ട് മടക്കിയിട്ട് മീശ വിരിച്ച് മുകളിൽ കയറ്റി വെച്ച് മുഖത്ത് കട്ടക്കലിപ്പും ഫിറ്റ് ചെയ്ത് ആരെയും മൈൻഡ് ചെയ്യാതെയുള്ള ആ നടത്തം കാണുമ്പോൾ മനസ്സിലെ ആരാധന പതിന്മടങ്ങായി വർദ്ധിക്കാറുണ്ട്. ചിന്തകളിലും പുസ്തകങ്ങളിലും ചുമരുകളിലും എന്തിനേറെ എൻ്റെ സ്വപ്നങ്ങളിലും ആ ഒരു മുഖം മാത്രമായി തെളിഞ്ഞു കാണാൻ തുടങ്ങിയപ്പോൾ ഒരേറ്റു പറച്ചിലിനായി ഞാനും തീരുമാനമെടുത്തു. അങ്ങനെ അമ്മുയില്ലാത്ത സമയം നോക്കി കുളക്കടവിൽ വെച്ച് ഞാൻ ഏട്ടനെ കണ്ടു. പതിവില്ലാത്ത എൻ്റെ ചുറ്റിക്കറങ്ങൽ കണ്ടപ്പോൾ സുനിയേട്ടൻ എന്നെ ചോദ്യഭാവത്തിലൊന്ന് നോക്കി. എന്നിട്ട് ചുണ്ടിലെരിയുന്ന ആ സിഗരറ്റ് കുറ്റി ദൂരേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ട് എന്നോട് ചോദിച്ചു, എന്താ കാര്യം? ഇവിടെ ഇങ്ങനെ ഈ ചുറ്റിത്തിരിയിൽ പതിവില്ലാത്തതാണല്ലോ. ഒന്നുമില്ല, ഞാൻ വെറുതെ വന്നാ ഏട്ടനെ കാണാൻ. എന്നെയോ? എന്തിന്?
അത് ഏട്ടൻ ഈ വരിയെങ്കിലും നിർത്തിക്കൂടെ? എന്തിനാ ഇപ്പൊ വലി നിർത്തിയിട്ട്? ആ ചോദ്യം കേട്ടപ്പോഴേക്കും എൻ്റെ ചുണ്ടിൽ അല്പം നാണം ചിന്നിച്ചിതറി കളിക്കുന്നുണ്ടായിരുന്നു. വിവാഹാലോചനയായിട്ട് ഏട്ടൻ്റെ വീട്ടിലേക്ക് എൻ്റെ അച്ഛനെ വിടാൻ വേണ്ടിയാ. എൻ്റെ ഉത്തരത്തിൽ ഏട്ടനെ നെറ്റി ചുളിയുന്ന ഞാൻ കണ്ടു. മറുപടി തരാതെ എന്നിൽ നിന്ന് ഏട്ടൻ നടന്നകലുന്ന കണ്ടപ്പോൾ മനസ്സൊന്ന് വിങ്ങി. ഓടിച്ചെന്ന് ഏട്ടൻ്റെ ആ വട്ടമെത്താത്ത പാറക്കൈയിൽ എൻ്റെ ഇരുകൈകളാൽ കൂട്ടിപ്പിടിച്ച് തടഞ്ഞു നിർത്തി ഞാൻ ചോദിച്ചു, എന്നെ എന്നെ ഇഷ്ടാവാത്തതുകൊണ്ടാണ് ഏട്ടാ? ഇല്ല രേഷ്മ, എനിക്ക് നിന്നെ ആ രീതിയിൽ കാണാൻ കഴിയില്ല. ഈ കവലച്ചട്ടമ്പിയെ കണ്ണെറിയാറുള്ള ഒരു കള്ളക്കുറുമ്പിയുണ്ട്. കടലോളം സ്നേഹം കണ്ണിൽ ഒളിപ്പിച്ച് നടക്കുന്ന ഒരു കാന്താരി പെണ്ണ്. ഇഷ്ടമാണ് എനിക്ക് അവളെ, എന്നെക്കാളേറെ അല്ല, ഈ ലോകത്തുള്ള മറ്റെന്തിനേക്കാളുമേറെ. നീ പറഞ്ഞ പോലെ എല്ലാ ദുശീലങ്ങളും ഞാൻ നിർത്തും, അവൾക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി. അന്നെൻ്റെ വലം കയ്യിൽ ആ കള്ളക്കുറുമ്പിയുടെ ഇടം കൈയും ഉണ്ടാവും. ആരാണ് ആ പെൺകുട്ടി എന്ന ചോദ്യം ഞാൻ ചോദിക്കുമ്പേ ഏട്ടൻ എന്നോടത് പറഞ്ഞു. അവള് നീ നന്നായിട്ട് അറിയും, ഒരുപക്ഷെ എന്നേക്കാളധികം. കാരണം ആ കുട്ടി നിന്റെ ആത്മാർത്ഥ സുഹൃത്ത് അമ്മുവാണ്. ഒരു പെണ്ണ് അടുത്തു വന്ന് ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടും ആ ഇഷ്ടത്തെ മുതലെടുക്കാതെ സ്വന്തം പ്രണയം തുറന്നു പറഞ്ഞ ആ ആണത്വത്തോട് എനിക്ക് ഒരിക്കൽ കൂടി ആരാധന കൂടുകയാണ് ഉണ്ടായത്. പിന്തിരിഞ്ഞു നടന്നപ്പോൾ ഇമശിമാതെ ഞാൻ അദ്ദേഹത്തെ തന്നെ നോക്കി നിന്നു. അമ്മുവിനോടപ്പോൾ വല്ലാത്തൊരു തരം അസൂയായിരുന്നു ഉള്ളിൽ തോന്നിയത്. അപ്പോഴും മനസ്സിൽ ഞാൻ ദേവിയോടുള്ളിരിക്കി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, അടുത്ത ജന്മത്തിലെങ്കിലും ഈ കവലച്ചട്ടമ്പിയുടെ കള്ളക്കുറുമ്പിയായി ജനിക്കണേ എന്ന്, കടലോളം സ്നേഹത്തോടെ ആ കവലച്ചട്ടമ്പിയെ വരിഞ്ഞ് കെട്ടാനാവണമേ എന്ന്.